ഇത്രയും വലിയൊരു വിഷം വേറെയില്ല. ക്രിസ്ത്യാനികളെ പറയിപ്പിക്കാൻ വേണ്ടി ജനിച്ച ഒരു പായ് ജന്മമാണ് ഈ റീന.
മാഹീൻ എന്നുള്ളൊരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി. ആ സുഡാപ്പി മാഹീൻ എന്ന് പറയുന്ന ചെറ്റിയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഈ സുഡാപ്പി മാഹീൻ ഏഴ് ദിവസമായിട്ട് അവൻ്റെ അനക്കമൊന്നും കാണുന്നില്ല. ഇസ്രായേലിൽ വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തിയ ആദ്യത്തെ ദിവസം ഒന്ന് രണ്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സുഡാപ്പിയാണ്, തീവ്രവാദിയാണ് എന്നുള്ളതിനകത്ത് ഒരു മാറ്റവുമില്ല.
അപ്പം അമ്മായി പറഞ്ഞത്, നമ്മുടെ അമ്മായി ഓൾറെഡി മുദ്ര കുത്തി കളഞ്ഞു. ഇവരാൻ തോന്നുന്നു സുഡാപ്പിയെന്നും സംഘി എന്നൊക്കെ മുദ്ര കുത്താനും ചാപ്പ കുത്താനൊക്കെ ആളുകൾക്കിടയിൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദാ ഞാൻ പ്രഖ്യാപിക്കുന്നു, മാഹീൻ സുഡാപ്പിയാണ്. അതുപോലെ മറ്റേ അഫ്ഗാനിസ്ഥാനിൽ പോയ സമയത്തുള്ള താലിബാനുമായി താലിബാൻ താലിബാനുമായി നല്ല ബന്ധമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഹമാസുമായിട്ടും പിന്നെ ഹിസ്ബുള്ളയായിട്ടൊക്കെ ഭയങ്കര ബന്ധമുണ്ട്. അങ്ങനെ വളരെ തീവ്രവാദ ബന്ധമുള്ള ഒരാളാണ്. അതുകൊണ്ട് മാഹിനെ ഞാനിതാ സുഡാപ്പിയായും തീവ്രവാദിയുമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ അമ്മായി പറയുന്നത്. ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഇതൊക്കെ കുറേ കാര്യമുണ്ട് ഇതിനകത്ത്. നിങ്ങളിത് വീടൊന്ന് മുഴുവനായിട്ട് കാണണേ. പുള്ളിക്കാരത്തി പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഇത് കേട്ട് നോക്കാം, നല്ല രസമാണ്.
ഒരു നിഷ്പക്ഷനായ ഒരു ബ്ലോഗർ ആവുമ്പം അവൻ നിഷ്പക്ഷനായിട്ട് കാര്യങ്ങൾ പറയേണ്ടവനാണ്. പക്ഷേ അവൻ സുഡാപ്പി പ്രീണനം മൂത്തിട്ടാണ് പല വ്ലോഗുകളും ചെയ്യുന്നത്.
ഓ, നമ്മളെ അമ്മായി ഭയങ്കര നിഷ്പക്ഷവാദിയാണല്ലോ.
അവൻ താലിബാനിൽ ചെന്നപ്പോൾ താലിബാൻ അവന് വിസ്മയം, താലിബാൻ ഭയങ്കര വിസ്മയം. താലിബാനിലെ ഇപ്പൊ നടത്തുന്ന തീവ്രവാദികളെല്ലാം തന്നെ ഭയങ്കര സ്നേഹമുള്ളവരാണ്. അങ്ങനെ ഇവൻ യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കൊറോണ അടിച്ച് അവൻ്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നത്തെ കാര്യം പിന്നെ ഞാൻ പിന്നെ എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ കൊറോണ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമായിരുന്നു,
അവൻ്റെ കാരണത്തിട്ട് ഇങ്ങനെ ഇടിക്കും. ആ സമയത്ത് പറയും അമ്മായിയുടെ ഒരു വികാരം നോക്കണേ. അല്ലേ റീന അമ്മായി, നിങ്ങൾ എന്തിനാണ് അവനെ കാത്തിരിക്കുന്നത്? ഇവന്, അതായത് മാഹിന് ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഹോട്ടലിലൊന്നും പുള്ളി താമസിക്കാറില്ല. അവിടെയുള്ള ആളുകളായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ താമസിക്കുക, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചിരിക്കുക, അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ അമ്മായിക്ക് അങ്ങനെ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ അവനൊന്ന് വിളിച്ചാൽ മതി, അവന് താമസിക്കാനൊരു സ്ഥലം കിട്ടുമല്ലോ. അമ്മായി അവന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെ അതാണ് അമ്മായിയുടെ ഉദ്ദേശം. അല്ല, അമ്മായിയുടെ ഉദ്ദേശം മറ്റേതാ, കാരണക്കുറ്റം കടിച്ച് പൊളിക്കുക എന്നുള്ളത്.
അത് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ കൊറോണ അടിച്ച് പൊളിക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹമായിരുന്നു. പക്ഷെ ആ മോഹം നടന്നില്ല പ്രിയ സഹോദരങ്ങളെ. കാരണം
അയ്യോ അയ്യോ, ഭയങ്കര വിഷമമായി കേട്ടോ. പുള്ളിക്കാരത്തെ മോഹം നടന്നില്ല. മോഹഭംഗ മനസ്സിലെ അങ്ങനെന്തൊരു പാട്ടില്ലേ.
അമ്മായിയുടെ മോഹം പൂവണിയാൻ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുവിൻ. അല്ല, മറ്റ് പ്രാർത്ഥിക്കുക എന്നല്ല, പ്രാർത്ഥിക്കുവാൻ. ഇനി ബാക്കിയും കൂടി കേട്ടു നോക്കാം.
മാഹീൻ്റെ വീഡിയോസ് ഒന്നും പുറത്തേക്ക് വരുന്നില്ല. എന്തുകൊണ്ടാണ് അവൻ്റെ വീഡിയോസ് പുറത്തേക്ക് വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ടെല്ലവിയിൽ വന്നിട്ട് ഇവനൊരു വീഡിയോ ചെയ്തു. ആദ്യത്തെ ദിവസം തന്നെ ടെല്ലവിയിൽ വന്ന് ഇവൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അവൻ പറയുന്നുണ്ട്, നാല് മണിക്കൂർ ചെക്കിങ്ങാ, ഒരു രാജ്യത്തുമില്ലാത്തൊരു പ്രത്യേക ചെക്കിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്ന ചെക്കിംഗ് എന്ന് പറയുന്നത്, അങ്ങനെയാണ്, ആനയാണ്, പൂനയാണ് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. നാല്
അത് അമ്മായി പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഒന്നാമത് ഈ ഒന്ന് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ മാത്രമല്ല, മാഹിൻ്റെ പാസ്പോർട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ മുസ്ലിം രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സീലുകളുണ്ട്. ഇറാനിൽ പുള്ളി പോയിട്ടുണ്ട്, അഫ്ഗാനിൽ പോയിട്ടുണ്ട്, സുഡാനിൽ പോയിട്ടുണ്ട്, അങ്ങനെ പല രാജ്യങ്ങളിൽ പോയ സീലുകളുണ്ട്. അപ്പോൾ ഇത്രയും അപ്പോൾ ഇത്രയും നല്ല കണക്ഷനുള്ള, ഇറാനുമായി കണക്ഷനുള്ള, അഫ്ഗാനുമായി കണക്ഷനുള്ള ഒരാൾക്ക് വിസ കിട്ടുകയും അവിടെ എയർപോർട്ടിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ അത്രയും നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് എന്തായാലും ഇത്രയും സെക്യൂരിറ്റി ചെക്ക് വേണ്ടി വരും. കാരണം ഒരു യുദ്ധം നടക്കുന്ന സ്ഥലമാണ്. വല്ലവരും ഇതേപോലെ കയറി വന്ന് അവിടെ പോയി പൊട്ടിയാലോ പൊട്ടിത്തെറിച്ചാലോ ഇസ്രയേലിലിരിക്കുന്ന ജനതയ്ക്ക് അവിടെയുള്ള ആളുകൾക്ക് തന്നെ നഷ്ടം. അതുകൊണ്ട് ആ കാര്യത്തിൽ കെയർഫുൾ ചെയ്യും. അതിപ്പോൾ നാല് മണിക്കൂറെന്നല്ല, ഒരു ദിവസം ഇരുന്ന് ചെക്ക് ചെയ്താലും എനിക്കതിനകത്ത് ഒരു എതിരഭിപ്രായവും ഇല്ല. എനിക്ക് തോന്നുന്നു മാഹിൻ ആ കാര്യത്തിൽ എതിരഭിപ്രായ അഭിപ്രായം ഉണ്ടായിരുന്നില്ലല്ലോ. പുള്ളി ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ ഉദ്യോഗസ്ഥരൊക്കെ നല്ലതുപോലെയാണ് നോക്കിയെന്നൊക്കെ. ആ അവരുടെ സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമായിട്ട് അത്രയും സമയം ഇരിക്കേണ്ടി വരും. ബാഗ് ബാഗ് ചിലപ്പോൾ കീറി മുറിച്ചെന്ന് വരും. കാരണം ഈ ബാഗിൽ എവിടെ എന്തൊക്കെ വെച്ചിരുന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു അത്രയും സാഹചര്യം അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് സെക്യൂരിറ്റി ചെക്ക് ഉണ്ടാവും. അതിന് ആരായാലും നിന്ന് കൊടുത്തേ പറ്റൂ. അതിന് ഒരു ദിവസം നിന്നാലും വലിയൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാഹിനും അക്കാര്യത്തിൽ എതിരഭിപ്രായമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി ബാഗൊക്കെ ഒരു വലിച്ചെറിഞ്ഞെന്നോ മറ്റേ ബെൽറ്റിൽ നിന്ന് പുറത്ത് താഴെ കിട്ടും, ബെൽറ്റിൽ പോണ ബാഗ് താഴെ കിട്ടുന്നോ, ബാഗിൽ നിന്ന് കുറേ സാധനങ്ങൾ പൊട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും വന്ന് കുറ്റപ്പെടുത്തിയല്ലോ. അമ്മായി പറഞ്ഞേ, ബാക്കി കൂടി കേട്ടു നോക്കാം.
മണിക്കൂർ ചെക്കിംഗ് ചെയ്തുവെങ്കിൽ ഇതൊരു യുദ്ധം നടക്കുന്ന ഒരു രാജ്യമാണ്. മാഹീൻ എന്നു പേരുള്ള ഒരു മലയാളി തീവ്രവാദി ഇതിനകത്ത് കയറിയാൽ ഉറപ്പായിട്ടും ഇസ്രായേലുകൾ ചെക്കിംഗ് ചെയ്യും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ അവൻ
എൻ്റെ പൊന്ന് റീന അമ്മായി, ഇത്രയും സമയം സെക്യൂരിറ്റി ചെക്ക് നാലും അഞ്ച് മണിക്കൂറും സെക്യൂരിറ്റി ചെക്ക് ചെയ്തിട്ട് ഇസ്രയേലുള്ള ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിട്ടില്ല മാഹിൻ സുഡാപ്പിയാണെന്നും മാഹിൻ തീവ്രവാദിയാണ്, മാഹിൻ ഒരു മുസ്ലിം തീവ്രവാദിയാണെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിട്ടില്ലെന്നാണോ അമ്മായി പറഞ്ഞുകൊണ്ടിരുന്നത്? അതെ, പുള്ളി ഒരു തീവ്രവാദിയായിരുന്നെങ്കിൽ പുള്ളിയെ കടത്തി വിടുമോ ഇസ്രയേൽ രാജ്യത്തേക്ക്? പുള്ളി അവിടെ നിന്ന് ഇറങ്ങി വന്നു അതിന് ഇസ്രയേലിൽ നിന്ന് രാജ്യത്ത് കാലുകുത്തുകയും അവിടെ വീടെടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഏ ഉദ്യോഗസ്ഥർ മണ്ടന്മാരാണോ? ഒരു തീവ്രവാദിയാണോ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ കയറ്റിവിട്ടത്? അമ്മായി പറയുന്നതനുസരിച്ച് അങ്ങനെയാ. അപ്പോൾ ഉദ്യോഗസ്ഥരെ മാറ്റേണ്ടി വരും. തീവ്രവാദിയാണ് കയറ്റി വിട്ടേക്കുന്നത് കേട്ടോ. ബാക്കിയോട് കേട്ടു നോക്കാം.
അപ്പോൾ അതിനെ അവൻ വളരെ ഭയങ്കര ഇതായിട്ട് എന്തുവാ ഇസ്രായേലിൽ മാഹീൻ എന്തുവാ പിന്നെ നാല് മണിക്കൂർ ചെക്കിങ് നടത്തുന്നു. ഏ നാല് മണിക്കൂർ
മസാല കൂട്ടണ്ട, മസാല കൂട്ടണ്ട ഉള്ളത് പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ കുറച്ച് മസാലയൊക്കെ കൂട്ടിയേ പുള്ളിക്കാരി പറയത്തുള്ളൂ.
അവരിവിടെ മാഹീൻ എവിടെ നിന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവൻ ജൂത ജഡ്ഡിയെ തിരക്കിയാണ് ആദ്യം നടന്നത്. ആദ്യത്തെ വ്ലോഗിൽ തന്നെ ഇവന് ജൂത ജഡ്ഡി വേണമായിരുന്നു. കാരണം നമ്മന്റെ ആൾക്കാരെല്ലാം ഇടുന്നത് ഇരു
അമ്മയുടെ മെയിൻ പ്രശ്നം എന്ന് പറയുമോ, ഈ മായും ജൂത ജെട്ടി തേടി ഇറങ്ങി എന്നുള്ളത്. ആരുടെ ജെട്ടിയായി അന്വേഷിച്ച് ഇറങ്ങണം റീന അമ്മായി പറ. അത് ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഇവൻ മാഹിന് ഏതൊരു മാർക്കറ്റിനകത്ത് അവിടെ ജൂതൻ്റെ ജഡ്ഡി അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവൻ്റെ I love Israel ബോയ്സ്ന്നോ I love Israel girls ഇങ്ങനെയൊക്കെയുള്ള എഴുതി വെച്ചേക്കുന്ന ഒരു ഒരുപാട് അണ്ടർവെയേഴ്സുകൾ ഇന്നർ വെയേഴ്സുകൾ തൂക്കി വെക്കുന്നൊരു കട. അപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ എടുത്തു പുള്ളി. അതവിടെ വിൽക്കുന്നുണ്ടല്ലേ പുള്ളി വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മളിവിടെയുള്ള ആളുകൾക്കൊരു ധാരണയുണ്ട്, നമ്മൾ ഈ അകത്തിടുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതൊന്നും വല്ലാത്തൊരു എന്താ പറയുക, വളരെ എന്താ പറയുക വൃത്തികെട്ട ഒരു സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ ഈ അണ്ടർവെയർ അല്ലേ. അണ്ടർവെയറിനകത്ത് നമ്മളെ ഈ രാജ്യത്ത് ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ചുള്ള അണ്ടർവെയർ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അല്ലെങ്കിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സ്ലോഗൻ എഴുതിയേക്കുന്ന അണ്ടർവെയർ ഇട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അങ്ങനെ നടക്കേണ്ടി വരുന്നില്ലല്ലോ. ഒന്നാമത് ഇവിടെ ബീച്ചിൽ പോകുമ്പോൾ പോലും എന്താ പറയുക, പാൻറ്റും സാരിയൊക്കെ ഇട്ടിട്ടല്ലേ പോകുന്നത്. പക്ഷേ പലസ്തീൻ മറ്റേ ഇസ്രയേലിലുള്ള ആളുകൾ ബീച്ചിൽ പോകുന്ന സമയത്ത് അവർ ബിക്കിനിയും ഇതുപോലത്തെ ഇന്ന ഇന്നർ വെയേഴ്സ് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇന്നർ വെയേഴ്സിനകത്ത് അവർക്ക് അവരുടെ പൊളിറ്റിക്സോ അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റോ അവരിട്ടേക്കുന്ന ഡ്രസ്സിൽ രേഖപ്പെടുത്തും. അപ്പോൾ അങ്ങനെ ഒരു ഇന്നർ അണ്ടർവെയർ ആയിരുന്നു, ഒരു ജെട്ടിയായിരുന്നു വിൽക്കുന്നൊരു കടയാണത്. അത് സാധാരണ ഇട്ട് നടക്കുന്ന ജെട്ടിയല്ല. ഇതേപോലെ ബീച്ചിൽ പോകുന്ന സമയത്തും ആ സമയത്തൊക്കെ തങ്ങളുടെ രാഷ്ട്രീയം മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ജെട്ടിയാണ്. അതായത് ബീച്ചിൽ പോകുന്ന ബീക്കിനി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ. പക്ഷെ പ്രശ്നം അതല്ല, പുള്ളി വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ തമ്പിനയിൽ ജൂതചെട്ടി എന്നുള്ള രീതിയിൽ വെക്കുന്ന സമയത്ത് അത് ജൂതരെ അപമാനിക്കുന്ന എന്താ പറയുക അപമാനിക്കുന്നതായിട്ട് ഇവർക്ക് തോന്നി. അത് മാഹിനൊരു തിരിച്ചറിവുണ്ടായെന്ന് പുള്ളി പറയുന്നുണ്ട്. പുള്ളി എവിടെയോ എഴുതി വെച്ചത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് പുള്ളി പറയുന്നത് എനിക്ക് തിരിച്ചറിവുണ്ടായി, തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് പുള്ളി എഴുതുന്നുണ്ട്. പിന്നെ അത് മാറ്റി എന്നൊക്കെയാന്ന് തോന്നുന്നു. പക്ഷേ ആ വീഡിയോ ഇപ്പോഴും കണ്ട കിടപ്പുണ്ട്. തമ്പിനയിൽ അത് ജൂത ചെട്ടി എന്നുള്ളത് അങ്ങനെ എന്താണ് മാറ്റിയതായിരിക്കാം. Okay, what is it. പക്ഷേ പുള്ളിക്കാരി ഇതിനെ വേറെ രീതിയിലോട്ട് വളച്ചു കൊണ്ടുപോകാൻ നോക്കിയോ, ഏത് രീതിയിലേക്കാണ് ഇതിനെ കൊണ്ടുപോകുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെ കഥ പറയാൻ പുള്ളിക്കാരത്തി കിടിലനാണ് കേട്ടോ, കിടിലനാണ് അമ്മായി.
നമ്മന്റെ ആൾക്കാരെല്ലാം ഇടുന്നത് ഇരുമ്പ് ജഡ്ഡിയാണല്ലോ. അപ്പൊ സാധാരണ നല്ല ജൂതന്റെ ഒറിജിനൽ ജഡ്ഡി ഇട്ട് നടന്നാൽ കുറച്ച് വ്യത്യാസം എന്തെങ്കിലും കാണുമെന്നായിരിക്കും. അതുകൊണ്ടാണ് അവൻ ജൂത ജഡ്ഡി തിരക്കി നടന്നത്. സത്യത്തില്
ഇങ്ങനെ അമ്മായി പറയണ സമയത്ത് എനിക്ക് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാണ്ടായിരുന്നു. പക്ഷേ നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല, മനസ്സിലായ? അവനെ ആരുടെ ജഡ്ഡി അന്വേഷിച്ച് പോകണം അല്ലേ അമ്മായി? ബാക്കി പറയട്ടെ, നോക്കാം.
മാഹിൻ്റെ ഉമ്മയ്ക്ക് ജൂത ചട്ടി കൊടുത്താൽ കാര്യം നടക്കുമോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക. എടാ, സാധാരണ ഇരുമ്പ് ചട്ടി ഇട്ടാലേ കൊതം പൊളിച്ചു കൊടുക്കുകയാ ചെയ്യുന്നത് സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന്. ഇവന്റെ ഉസ്താദുമാരെല്ലാം കൂടി മലപ്പുറത്ത് ഓടി നടന്ന് കൊതം പൊളിക്കും. അപ്പൊ ഇവന്റെ ഉമ്മാക്ക് ജൂതന്റെ ചട്ടി കൊടുത്താൽ, മാഹിന്റെ ഉമ്മയ്ക്ക് ജൂതന്റെ ചട്ടി കൊടുത്താൽ മാഹിന്റെ ഉമ്മയുടെ കൊതം പൊളിയാതിരിക്കുവോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക. ഏഹ് അപ്പൊ അവന് ജൂത ചട്ടി വേണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം, ആദ്യത്തെ മോഹം. രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബ്, ഇസ്രായേൽ അറബ് വിരുദ്ധത. എടാ, കേരളത്തിലിരുന്നു കൊണ്ട് ഇസ്രായേലിന് വിരുദ്ധമായി സംസാരിക്കുകയും കേരളത്തിലിരുന്നു കൊണ്ട് ഇസ്രായേലിനെ താറടിച്ച് കാണിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിലിരുന്നു കൊണ്ട് ഇസ്രായേലുകളെ ആക്രമിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഹമാസ് തീവ്രവാദികൾക്കെതിരെ അവരെന്തെങ്കിലും എഴുതി
അവിടെ അതിന് മുമ്പ് ഇസ്രയേലിൽ ഇരുന്നു കൊണ്ട് കേരളത്തെക്കുറിച്ച് കുറ്റവും കേരളത്തെക്കുറിച്ച് വേണ്ടാത്ത തരത്തിലും വർഗീയതയും പറഞ്ഞ് ഇസ്രയേലിരിക്കുന്ന അമ്മച്ചിയോ, അയ്യോ പറയാൻ പറ്റിയ ആളെ, നല്ല ആളാ. ഇത്രയും വലിയൊരു വിഷം വേറെയില്ല. ക്രിസ്ത്യാനികളെ പറയിപ്പിക്കാൻ വേണ്ടി ജനിച്ച ഒരു പായ് ജന്മമാണ് ഈ റീന. വർഗീയത മാത്രം പറയാവുന്ന പറയാൻ അറിയാവുന്ന ഒരാൾ. ഇസ്രയേൽ എന്നിട്ട് ഇവർക്ക് എവിടെന്നാ, ജൂതരാണോ ജൂതരാണോ ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നത്, അല്ല ഇവിടുത്തെ സംഘികളാണോ ഫണ്ട് കൊടുക്കുന്നത്? രണ്ടിടത്ത് മേടിക്കുന്നു തോന്നുന്നുണ്ട്. കാരണം രണ്ടുപേർക്കും വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്നു. ഏഹ് യാ ഇവരാരാ? ജൂതർക്ക് വേണ്ടിയിട്ടും സംഘികൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രയേലിൽ പോയി ഇരുത്തിയേക്കാണ് ഇവരെ. ഇവരെന്ത് ജോലി ചെയ്യുന്ന പോലും എനിക്കറിയില്ല കേട്ടോ. ഈ വീഡിയോ കാണും എന്ന് നോക്കിയാലും വായിക്കാത്ത ഈ വർഗീയത മാത്രമേ പറയാനുള്ളൂ. ഏതൊരു മുസ്ലിമിനെ കണ്ടാലും സുഡാപ്പി, അവൻ തീവ്രവാദി. ഏ എന്തിനാ ഇത്രയും മുസ്ലിം വിരോധം നിങ്ങൾക്ക്? എനിക്ക് മനസ്സിലാകുന്നില്ല. മുസ്ലിങ്ങളെ പിടിച്ച് കടിച്ചാ നിങ്ങൾ റീന, കടിച്ചാ? ഇത്രയും വൈരാഗ്യമേ. ഒരു മുസ്ലിം പേര് കേട്ടാൽ തന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്ന ഒരു ജന്മം അവൾ, ഇയാൾ സ്ത്രീയായിപ്പോയി. അതുകൊണ്ട് എനിക്ക് പലതും പറയാൻ പറ്റുന്നില്ല. എനിക്കും എൻ്റേതായ ക്ഷമയും മാന്യതയുണ്ട്. കൂടുതൽ കേട്ടാൽ എനിക്കത് ചിലപ്പോൾ ആ ക്ഷമയും കടന്നുകൊണ്ട് ചിലപ്പോൾ ഞാൻ സംസാരിച്ചേക്കാം. ഒരു സ്ത്രീ ആയിപ്പോയി എന്ന് മാത്രം അതിൻ്റെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം വർഗീയതയും ഇതേപോലെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് ഒരു അപമാനമാണ്, ക്രിസ്ത്യാനികൾക്ക് പോലും അപമാനമാണ്. എൻ്റെ ഇത് കാണുന്ന ഏതെങ്കിലും ക്രിസ്ത്യാനികളുണ്ട്, എൻ്റെ പൊന്ന് ക്രിസ്ത്യാനികളെ, നിങ്ങളെ നിങ്ങളുടെ മതത്തെയും കുറിച്ചും തെറ്റിദ്ധരിപ്പ് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇങ്ങനത്തെ ഒരെണ്ണം മതി. ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ വളരെ വർഗീയമായിട്ടും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ക്രിസംഖിയാണ്, എല്ലാ ക്രിസ്ത്യാനികളും ക്രിസംഖികളാണ് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു സാധനം മതി. മനസ്സിലായോ? അത്രയും വൈരാഗ്യം മാത്രമേ പറയാനുള്ളൂ.
മാഹിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. മാഹിൻ്റെ ആശയവും മാഹിൻ്റെ രാഷ്ട്രീയവും എനിക്കെതിരെ അഭിപ്രായമുണ്ട്. മാഹിൻ്റെ ഈ കുറേ കാര്യങ്ങൾ എനിക്ക് എതിരെ അഭിപ്രായമുള്ള ആളാണ്. അല്ലാതെ ഞാൻ മാഹിനെ അനുകൂലിക്കാമെന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഇവർ സംസാരിക്കുന്ന സമയത്ത് അത് അതിര് കടന്നു പോകുന്നത് സംസാരമാണ് ഈ പുള്ളിക്കാരത്തിയുടേത്. അത് പല വിഷയത്തും വന്നാലും, ഏത് വിഷയം എടുത്താലും, എന്ത് വിഷയം നടന്നാലും ഇവർക്ക് വർഗീയത മാത്രമേ പറയാൻ അറിയുള്ളൂ. ബാക്കിയോടെ കേട്ടോ.
ട്ടുണ്ടെങ്കിൽ അത് അറബ് വിരുദ്ധതയെന്നും പ്രചരിപ്പിച്ചുകൊണ്ട് അത് ഇസ്ലാമിസ്റ്റുകളെ വിരുദ്ധതയെന്ന് ഇവൻ പ്രവചിക്കണമെങ്കിൽ എത്രമാത്രം തീവ്രവാദിയായിരിക്കണം ഈ മാഹിൻ എന്ന് പറയുന്ന ചെറ്റ. ഇപ്പം അവൻ എവിടെയാണ് എന്ന് ഒരു
ഈ തീവ്രവാദിയാണ് മറ്റേ എയർപോർട്ടിൽ നിന്ന് ഉദ്യോഗസ്ഥർ കടത്തി വിട്ടേക്കുന്നത്, മനസ്സിലായോ? ഉദ്യോഗസ്ഥരുടെ ജോലി പോകണം കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരു പരാതി കൊടുക്ക്. ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ലായിരുന്നു, അഞ്ച് മണിക്കൂർ ചെക്ക് ചെയ്തിട്ട് മനസ്സിലായിട്ടില്ല തീവ്രവാദിയാണ്. മനസ്സിലായി? ഇത്രയും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ലോകത്തിൽ തന്നെ അത്രയും എന്താ പറയുക, ഇവർക്ക് അത്രയും ഉറപ്പുള്ള മറ്റേ ചാര സംഘടനയൊക്കെ ഉണ്ടല്ലോ, അത്രയും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾക്കിടയിൽ നിന്ന് അഞ്ച് മണിക്കൂർ സുരക്ഷ ഈ പറഞ്ഞ സെക്യൂരിറ്റി ചെക്ക് നടത്തിയിട്ടും മാഹിൻ തീവ്രവാദിയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അവരവരുടെ രാജ്യത്തേക്ക് മാഹിനെ welcome ചെയ്ത് കയറ്റുകയും ചെയ്തു. മനസ്സിലായോ? ആ അങ്ങനെയാ അമ്മായി പോയി പരാതി കൊടുക്കൂ, ഇങ്ങനെ ഒരു തീവ്രവാദി അവിടെ കയറിയിട്ടുണ്ടെന്ന്. ഉദ്യോഗസ്ഥരുടെ ജോലി കളയട്ടെ. അല്ല വല്ല അവിടെ പോയിട്ട് വല്ല പൊട്ടുകയോ പൊട്ടിത്തെറിപ്പിക്കുകയോ വല്ല ചെയ്താൽ എന്ത് എന്ത് എന്താ എന്തുണ്ടാവും അല്ലേ? എൻ്റെ അമ്മായി. പിന്നെ വേറെ കാര്യമുണ്ട്. ഇവന് മാഹിനി ഇസ്രയേലിൽ വന്നുകൊണ്ട് തൻ്റെ ഈ പലസ്തീൻ അനുകൂലമായി, ഞാനൊരു പലസ്തീൻ അനുകൂലിക്കുന്ന ഒരാളാണെന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു മുസ്ലിം തീവ്ര ചിന്താഗതിയുള്ള ഒരാളാണെന്ന രീതിയിലോ അങ്ങനെ വരുത്തി വരുത്തി തീർക്കുന്ന കണ്ടന്റുകൾ, ഇസ്രയേലിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കണ്ടന്റുകൾ, അങ്ങനെയൊന്നും അവനവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ രാജ്യം വിട്ടവനക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അവൻ്റെ അവൻ പോണതിന് ഒരു മാസം മുമ്പുള്ള ലൈവിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അവന് പലസ്തീൻ അല്ല ഇസ്രയേലിൽ പോയി കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ അവൻ പറയും. ആ ആ നാട്ടിന് പിന്നെ എന്താ പറയുക, അവിടെ നിന്നുകൊണ്ട് അവൻ എന്തായാലും പലസ്തീൻ അനുകൂല അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഇസ്രയേൽ അനുകൂലമായോ ആ രീതിയിലൊന്നും അവൻ സംസാരിക്കില്ല എന്ന് മുൻകൂട്ടി അവൻ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ആ രാജ്യം വിട്ട് പുറത്ത് വന്ന് വല്ല ഇൻ്റർവ്യൂവിലൊക്കെ അവൻ ആ കാര്യം അവനവിടെ തോന്നിയിട്ടുള്ള അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ പറയുന്നൊക്കെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അതെന്തായാലും ഇസ്രയേലിൽ നിന്നുകൊണ്ട് അവിടുത്തെ വീഡിയോക്കകത്തൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറയണമെങ്കിൽ മാഹിൻ പൊട്ടനാണെന്ന് പറയേണ്ടി വരും. മനസ്സിലായോ? അല്ലെങ്കിൽ ആ രാജ്യത്ത് പുറത്ത് വരാൻ പറ്റത്തില്ലല്ലോ. മനസ്സിലായോ? ഇത്രയും നാലോ അഞ്ച് മണിക്കൂർ സെക്യൂരിറ്റി ചെക്ക് നടത്തി തന്നെ നമ്മൾ ആലോചിച്ചു. ഒന്നാമത് ഞാൻ ആലോചിച്ചു, ഇത്രയും ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ഈ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ഇത്രയും പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, പാസ്പോർട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് രാജ്യങ്ങളിൽ, ഈ മുസ്ലിം രാജ്യങ്ങളിൽ, ഈ സുഡാനും അഫ്ഗാനിസ്ഥാനും അടക്കമുള്ള സ്ഥലങ്ങളൊക്കെ പോയ ആളാണ്. അങ്ങനെ ഒരാളെ ഒരു ടൂറിസ്റ്റ് എന്ന രീതിയിൽ കടത്തി വിട്ടിട്ടുണ്ട്. മനസ്സിലായോ? അത് അവൻ തീവ്രവാദി ആയതുകൊണ്ടാണോ?
ബാക്കി കേട്ടോ നോക്കാം.
ഇപ്പം അവൻ എവിടെയാണ് എന്ന് ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് അവന്റെ വ്ലോഗിൽ തന്നെ അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ താലി എന്തുവാ വെസ്റ്റ് ബാങ്കിൽ പോകണമെന്ന് അവൻ ആഗ്രഹിച്ചുവെന്നും വെസ്റ്റ് ബാങ്കിലാണെന്നും അവന്റെ വീഡിയോയിൽ തന്നെ അവൻ പറയുന്നുണ്ട്.
കുത്തല്ലേ കുത്തല്ലേ, വെസ്റ്റ് ബാങ്കിലാണെന്ന് അവനെ പറ്റിയും പറഞ്ഞിട്ടില്ല. വെസ്റ്റ് ബാങ്കിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ അവൻ വെസ്റ്റ് ഇപ്പോൾ അവൻ അവിടെയാണ്, വെസ്റ്റ് ബാങ്കിലാണ് ഉണ്ട് എന്നല്ല. മനസ്സിലായോ? എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? ബാക്കി കൂടെ കേട്ടു നോക്കാം.
അപ്പോൾ ഇപ്പം എവിടെയാണെന്ന് മാഹീനെ തിരക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഉത്തരം, മാഹീൻ വെസ്റ്റ് ബാങ്കിൽ നല്ല വൃത്തിയാണം കൊതം കൊടുക്കുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട്. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ, ജോലിക്ക് നമ്മൾ ആളെ എടുക്കുന്നത് കണ്ടിട്ടില്ലേ? നമ്മളെങ്ങനെയാണ് ജോലിക്ക് ആളെ എടുക്കുന്നത്? ജോലിക്ക് ആളെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നെല്ലാം പഠിച്ചുകൊണ്ട് വരുന്നവർക്ക് ഓഫറുകൾ കൂടുതലാണ്, ജോലി സാധ്യതകൾ കൂടുതലാണ്. കാരണം അവർ പഠിച്ചിരിക്കുന്ന ഓക്സ്ഫോർഡ്
ഭയങ്കര അറിവാണല്ലോ ഈ കാര്യത്തിലേക്ക്. ഏ കൊതം കൊടുക്കുന്ന കാര്യം. എൻ്റെ പൊന്നേ, ഇത്രയും ഒരു വൈരാഗ്യം. ഏതൊരു മുസ്ലിമിനെ കണ്ടാലും മറ്റേ മറ്റേ കുണ്ടനാണ് എന്നുള്ളത് തോന്നിപ്പിക്കുന്ന തരത്തിലേ. ഇനി അതുകൊണ്ടാണോ ഏ അമ്മായി പ്രതീക്ഷിച്ചിരിക്കുന്ന അതിന് വല്ല അങ്ങനെ വല്ലതാണോ? അതിനു വേണ്ടിയിട്ടാണോ മാഹിനെ കാത്തിരിക്കുന്നത്? മാഹിനെ തപ്പി ഇറങ്ങിയത് അതിന് വേണ്ടിയിട്ടാണോ അമ്മായി? പൗഡറും ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്നേക്കുക. ആ പൗഡർ ഒന്ന് തുടയ്ക്കാവോ മുഖത്ത് നിന്ന്? എന്തിനാ ഇത്ര ഇട്ടേക്കുന്നത്? ഏ
യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ മാഹീൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് കൊതം കൊടുക്കുന്നത് പ്രാക്ടീസ് ചെയ്ത് പോയത്. അങ്ങനെ കൊതം കൊടുപ്പ് പ്രാക്ടീസ് ചെയ്ത മാഹീന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെക്കാളും പ്രാധാന്യം അർഹിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി, കൊതം കൊടുപ്പ് യൂണിവേഴ്സിറ്റി. കോഴിക്കോട് ചെന്നാൽ അവിടെയുണ്ട് ആണ് യൂണിവേഴ്സിറ്റി. അപ്പം ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിപ്പോയ മാഹിന് നല്ല ഗാസയിൽ നല്ല വൃത്തി
കോഴിക്കോട് പോയിട്ട് അമ്മായിക്ക് വല്ലതും കണ്ടോ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ടെന്ന്? ഇത് പൊതുവേ കോഴിക്കോടിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ പറയുന്നൊരു സാധനമാണ് കോഴിക്കോട് കുണ്ടന്മാരുള്ള സ്ഥലമാണെന്ന രീതിയിൽ. യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ടോ? ഞാൻ രണ്ടു വർഷം വർക്ക് ചെയ്താണ് ഈ കോഴിക്കോട്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. എല്ലാ നാട്ടിലുള്ളതുപോലെ അവിടെയുണ്ട്, അല്ലാതെ അവിടെ ഇത് മാത്രം നടക്കുന്ന ഒരു സ്ഥലമാണെന്നല്ല. അങ്ങനെ ആക്കി തീർക്കണം റീന അമ്മായിക്ക്, മനസ്സിലായോ? ഇതേപോലെ നാടിനെ അപമാനിക്കാൻ, മതത്തെ അപമാനിക്കാൻ, വർഗത്തെ അപമാനിക്കാൻ ജനിച്ച ഒരു പായ് ജന്മം. ക്രിസംഗി എന്ന് പോലും എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. കാരണം ക്രിസംഗികൾക്ക് കുറച്ചൊരു ഇതുണ്ട്, അഭിമാനമുണ്ട്, ഏ അവർക്കും ഒരു നിയന്ത്രണവും ക്ഷമയൊക്കെ ഉള്ളുണ്ട്. ഇത് ക്രിസംഗിയൊന്നും അല്ല, അതിന് മോളി നിൽക്കും. ഇത് ഞാൻ പറഞ്ഞില്ല, അപമാനമാണ്, അപമാനം. റീനയെ എന്തിനാണ് ഇസ്രയേലിൽ നിന്നുകൊണ്ട് കേരളത്തെ അപമാനിക്കാനും ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ട് ജൂതന്മാരുടെ ഫണ്ടും കൊണ്ട് ജീവിക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നുള്ളത്. അല്ല, കേരളത്തിൽ നിന്ന് വരണമെന്ന് ആഗ്രഹമില്ലേ? ഏ ഉണ്ടോ അങ്ങനെയല്ല ആഗ്രഹം?
എന്തിനാ കേരളത്തെ ഇത്രമാത്രം അപമാനിക്കുന്നത്? കേരളം എന്ന് പറഞ്ഞാൽ ഒരു ഐ എസിൻ്റെയും എല്ലാവരും ഒരു വലിയ തീവ്രവാദത്തിൻ്റെ ഏരിയ, മലപ്പുറം പ്രത്യേകിച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന ആളാ. ഇത്രത്തോളം അപമാനിക്കുക, എന്നിട്ട് മാഹിനെ കുറ്റം പറയുക. മനസ്സിലായോ?
കൊടുപ്പ് ബിരുദവേ. അതുകൊണ്ട് ആ കൊതം പൊളിയാതിരിക്കാൻ ജൂതന്റെ ജഡ്ഡി തിരക്കി അവൻ പോയി. പക്ഷേ ആ ജൂതന്മാർ ജഡ്ഡി കൊടുത്തില്ല ഇവന്. അതുകൊണ്ട് ജൂതന്റെ ജഡ്ഡിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വെസ്റ്റ് ബാങ്കിലോട്ട് ഓടാമെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞത് പ്രകാരം അവൻ വെസ്റ്റ് ബാങ്കിൽ പോയിട്ടുണ്ട്. ഇപ്പൊ വെസ്റ്റ്
ഏ ജൂതന്മാര് ജൂതന്മാര് ജഡ്ഡി കൊടുക്കാത്ത കൊണ്ടല്ലേ പുള്ളി വെസ്റ്റ് ബാങ്കിലോട്ട് ഓടിയത്. അരെ അമ്മായി കൊടുക്കാൻ പാടില്ലായിരുന്നു ഒരു ജഡ്ഡി. അമ്മായി പിന്നെ ഒരു ജൂതയാണല്ലോ. ഏഹ് ജൂതന്മാർക്ക് വേണ്ടിയിട്ടാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂതന്മാർ ചെറിയൊരു ബന്ധം അമ്മായിക്കും ഉണ്ട്. അതുകൊണ്ട് അമ്മായിക്കും കൊടുക്കാമല്ലോ ഒരു ജഡ്ഡി. എന്ന് കൊടുക്കാത്തത് അതുകൊണ്ടല്ലേ വെസ്റ്റ് ബാങ്കിൽ ഓടിപ്പോയത്. അയ്യോ, ഞാൻ എൻ്റെ വാക്കുകൾ അതിരുവിട്ട് സംസാരിക്കുകയാണ്.
ബാങ്കിൽ നല്ലൊരു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചു കിട്ടിയ ഒരു നല്ലൊരു കലാകാരനെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും വെസ്റ്റ് ബാങ്കുകാരെന്ത് ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിയാണ് അവന്റെ കൊതം പൊളിക്കുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് സഹോദരങ്ങളെ നിങ്ങൾ മാഹീനെ കാണാത്തത്. അതുകൊണ്ട് സഹോദരങ്ങൾ ആരെങ്കിലും മാഹീനെ വെസ്റ്റ് ബാങ്കിൽ വെച്ച് കാണുകയാണെങ്കിൽ എന്നോടൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവന്റെ കരണം ഞാനൊന്ന് പൊളിച്ചേനെ. വെസ്റ്റ് ബാങ്കുകാർ അവന്റെ കൊതം പൊളിക്കട്ടെ, പക്ഷെ അവന്റെ കരണം ഞാൻ പൊളിക്കേനെ. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് മാഹിനെ ഓർത്ത് നിങ്ങൾ ആരും കരയണ്ട. ഇസ്രായേലിൽ വന്നു കയറി എടാ അവൻ
ഓ, ബാക്കി ഞാൻ പ്ലേ ചെയ്യുന്നില്ല, ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മാഹിയില്ലേ, അമ്മായി ഒന്ന് പ്രൊട്ടക്ഷൻ കൊടുക്ക്. ഇസ്രായേലിൽ വന്നതല്ലേ ഒരു അതിഥി എന്ന രീതിയിൽ, അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന രീതിയിൽ മാഹിനെ കൊണ്ടൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്ക്. ഇസ്രായേലുള്ള സ്ഥലങ്ങൾ, ഇതേ പറഞ്ഞ ആ മറ്റേ വിലാപമതിലും ഇതൊക്കെ കാണിച്ചു കൊടുക്ക്. എന്തേ അങ്ങനെയൊക്കെ ചെയ്യാത്തതല്ലേ? അതൊക്കെ ചെയ്തുകൂടെ അമ്മായിക്ക്? ഇനി അതിനു വേണ്ടിയിട്ടാണോ അമ്മായി തേടി നടക്കുന്നത്? അങ്ങനെയൊക്കെ ചെയ്. പക്ഷെ അമ്മായിയുടെ ഉദ്ദേശം അതല്ല. അമ്മായിയുടെ ഉദ്ദേശം അവൻ്റെ കാരണക്കുറ്റി ഞാൻ പൊട്ടിക്കും, മനസ്സിലായ? ആ സാധനമാ. എന്തായാലും കൊള്ളാം. ഞാൻ പിന്നെ കൂടുതൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ hitchhiking nomad എന്ന് പറയുന്ന ആളുമായിട്ട് ആളുടെ ആശയമോ രാഷ്ട്രീയമോ ആയിട്ട് എനിക്ക് ഒരുപാട് അഭി അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ചും ഈ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ താലിബാനുമായി ബന്ധപ്പെട്ടോ അതൊക്കെ നിൽക്കുന്ന ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് മാഹീൻ ഒരു സുഡാപ്പിയാണ്, മാഹീൻ ഒരു എന്താ പറയുക ഒരു തീവ്രവാദിയാണ് എന്നൊരു അർത്ഥമൊന്നും അതിന് അവിടെ വരുന്നില്ല. മാഹീൻ അവിടെ എങ്ങനെ പറഞ്ഞേക്കുന്നത്? മാഹീൻ എങ്ങനെയാണ് തീവ്രവാദ ബന്ധം ഉണ്ടാകുന്നത്? പുള്ളി ഒരു ട്രാവൽ വ്ളോഗറാണ്. പുള്ളി പല രാ ഒരു വെറും ട്രാവൽ വ്ളോഗറല്ല പുള്ളി. നമ്മുടെ ഈ എന്താ പറയുക, കുറച്ചും കൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ നാടോടി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നാടോടിയാണ് പുള്ളിക്കാരൻ. പുള്ളി മറ്റുള്ളവർ പോകാത്ത സ്ഥലങ്ങളിലാണ് മാഹിൻ പോയിട്ടുള്ളത്. എനിക്ക് ആ സുഡാൻ്റെ പ്രശ്നമൊക്കെ ഓർമ്മയുണ്ട്. അന്ന് സുഡാനിൽ ഉണ്ടാ സമയത്തുള്ള ബി ബി സിയോ മറ്റേ എൻ ഡി ടി വി അടക്കമുള്ള ആളുകളൊക്കെ ഈ സുഡാനിൽ നടക്കുന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട അവിടുത്തെ കാര്യം, യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ മാഹീനോട് ചോദിക്കുന്ന വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന അപകടം നിറഞ്ഞ സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ അഫ്ഗാനെ പോലെയുള്ള അപകടം നിറഞ്ഞ സ്ഥലം, ഇറാനെ പോലെ അപകടം നിറഞ്ഞ സ്ഥലങ്ങളിൽ ഇവിടെ എല്ലാം പുള്ളി പോവുകയാണ്. അവിടെ പോവുകയെന്ന് വെച്ചാൽ അവിടെ ലോഡ്ജ് അടിച്ചോ മറ്റേ ലോഡ്ജ് എടുത്തിട്ടോ ഹോട്ടൽ എടുത്തിട്ട് അതിൻ്റെ പ്രൊമോഷൻ മറ്റേ ഒരു വീഡിയോ എടുത്തിട്ട് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ട്രാവൽ വ്ളോഗറല്ല പുള്ളി. പുള്ളി അവിടെ ഏതെങ്കിലും ഹോസ്റ്റിനെ കണ്ടെത്തുക എന്ന് പറയും. ഹോസ്റ്റിനെ കണ്ടെത്തിയിട്ട് ആ പുള്ളിക്കാരൻ അവരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട്, അവരുടെ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവരെ കൂടെ താമസിക്കുന്ന സമയത്ത് അവരുമായൊരു ബന്ധമുണ്ടാക്കുകയും അവർ അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് ഇരിക്കുന്ന സമയത്ത് അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങൾ പഠിക്കാനൊക്കെ പുള്ളിക്കാരന് പറ്റുന്നുണ്ട്. പുള്ളി പല വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ യാത്ര എന്ന് പറയുന്നത് എൻ്റെ രാഷ്ട്രീയമാണെന്നൊക്കെ രീതിയിലാണ് പുള്ളി പറയുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങളും ആ പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് വിരുദ്ധമായിട്ട് പുള്ളി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലായോ? എന്തായാലും ഇതേ ഈ പറഞ്ഞ റീന അലക്സ് എന്ന് പറയുന്ന ഈ ഒരു വിഷത്തെ എനിക്ക് തോന്നുന്നില്ല ഇവിടെയുള്ള ആളുകൾ ഈ പുള്ളിക്കാരത്തി പറയുന്നത് അംഗീകരിക്കുന്നു. പുള്ളിക്കാരത്തി പറയുന്നത് അംഗീകരിക്കുന്നതും മറ്റേ ലൈക്കിട്ട് കമൻ്റ് ഇടുന്നതും പുള്ളി പൈസ അയച്ചു കൊടുക്കുന്നതെല്ലാം ഇവിടുത്തെ വളരെ എക്സ്ട്രീമായി ചിന്തിക്കുന്ന സംഘപരിവാർ സംഘപരിവാറുകാരും അതേപോലെ തന്നെ വളരെ എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്ന കുറച്ച് ക്രിസ്തങ്കികൾ മാത്രമാണ്. അവർക്കും പല സമയത്ത് ഈ റീനയായിട്ട് യോജിക്കാൻ പറ്റുന്നില്ല, അല്ലേ? മനസ്സിലായോ? അധികം മുകളിൽ മനസ്സിലായോ? എന്തായാലും കൊള്ളാം. ഞാനിപ്പോൾ കൂടുതലും പറഞ്ഞപ്പോൾ എനിക്ക് നൊമാദിൻ്റെ ഈ മാഹിൻ്റെ കാര്യമാണ് എനിക്ക് വേറൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ പറയേണ്ടി വരും. ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളിക്കാരൻ്റെ ആക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പോൾ ഈ അമ്മായിയുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കണം എന്ന് തോന്നി, നിങ്ങൾ കണ്ടു കാണും. എന്നാലും എനിക്കെൻ്റെ ഒരു വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തതെന്ന് മാത്രം. എന്തായാലും നന്ദി.